Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ്. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങൾ അവന് പുത്തരിയല്ല. പ്രശ്നങ്ങളും ആ പ്രശ്നങ്ങളെ തുടർന്നുണ്ടാകുന്ന കഷ്ടതകളും അവനറിയാം. അവൻ അനുഭവിച്ച ഈ കഷ്ടത ഒട്ടും കുറയാതെ, അല്ലെങ്കിൽ ഭക്തൻ അനുഭവിക്കുവാൻ കഴിയുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് അധികം അവൻ ആരെ ഫോളോ ചെയ്യുന്നുവോ അവൻ അനുഭവിച്ചതാണ്. അതേ നമ്മുടെ കർത്താവ്, ഭക്തൻ്റെ പ്രത്യാശ, ഭക്തൻ്റെ വിശ്വാസം, ഭക്തൻ്റെ ഉറപ്പ്, ആ കർത്താവായ യേശു ക്രിസ്തു കഷ്ടത അനുഭവിച്ചതാണ്. അവൻ കഷ്ടത അനുഭവിക്കുക മാത്രമല്ല, ആ കഷ്ടത്തെ ജയിക്കുകയും ചെയ്തു. ആർക്ക് വേണ്ടി? അവനും അവന് പിന്നാലെ അനുഗമിക്കുന്ന എനിക്കും നിങ്ങൾക്കും, അതേ ഭക്തന്മാർക്കും വേണ്ടി. അതുകൊണ്ട് കഷ്ടത വന്നാൽ, പ്രശ്നം വന്നാൽ നമ്മൾ പറയും പോ പന്ന പിശാചെ, അല്ലേ? എന്നാൽ പിടിവിട്ട് പോയിട്ടില്ലേ? വീണ് പോയിട്ടില്ലേ പലപ്പോഴും? അപ്പോൾ അതേക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പകലിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി ധ്യാനിക്കുവാനായി പോകുന്നത്. നമുക്കറിയാം കഷ്ടതയുണ്ട്, പ്രശ്നങ്ങൾ കടന്നു വരും, കാരണം നമ്മൾ ഈ ലോകത്തിലാണ് ജീവിക്കുന്നത്. എന്നിട്ടും നമ്മുടെ പിടി വിട്ടുപോകുന്നു, നമ്മൾ വീണു പോകുന്നു. അപ്പോൾ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വചന സന്ദേശത്തിനൊപ്പമായിരുന്നാട്ടെ. പിടിവിട്ട് വീണ് പോയ ചിലർ പിടിച്ചെഴുന്നേൽക്കുവാൻ പോവുക. ഓ സ്തോത്രം. പിടിച്ച് എഴുന്നേറ്റ് പുറത്തു വരുവാൻ പോവുക. അപ്പോൾ ഒരു വാക്യം നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ വായിക്കാം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ നെബൂഖദ്നേസറിന് കോപം മുഴുത്ത് ശദ്രക്കിൻ്റെയും മേശക്കിൻ്റെയും അബേദ്നെഗോവിൻ്റെയും നേരെ മുഖഭാവം മാറി. ചൂള പതിവായി ചൂട് പിടിപ്പിച്ചതിൽ 7 മടങ്ങ് ചൂട് പിടിപ്പിപ്പാൻ അവൻ കൽപ്പിച്ചു. പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന ഭക്തന്മാരായ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോബ് ഇന്ന് എന്നെ കേൾക്കുന്ന പ്രശ്നബാധിതരായിരിക്കുന്ന നിങ്ങളുടെ സ്പെസിമനാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ എന്തുകൊണ്ട് പ്രശ്നം കടന്നു വന്നു? 3-ാം അധ്യായം 1-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം തന്നെയാണ്. അവിടെ രാജാവ് ഒരു പ്രതിമയുണ്ടാക്കുന്നു, അതിനെ നമസ്കരിക്കണമെന്ന് രാജ്യം മുഴുവനും ഉത്തരവ് പുറപ്പെടുവിക്കുന്നു, കൽപ്പന പുറപ്പെടുവിക്കുന്നു, രാജ്യം മുഴുവനും അത് അംഗീകരിക്കുന്നു. എന്നാൽ ഭക്തന്മാരായ ഞങ്ങളെ സേവിച്ചു വരുന്ന ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയല്ലാതെ ഞങ്ങൾ കുമ്പിടുകയോ നമസ്കരിക്കുകയോ ചെയ്യില്ല എന്നുള്ള ഉറച്ച തീരുമാനമുള്ള ഭക്തന്മാരായ ഈ മൂവരും ആ വിഗ്രഹത്തെ നമസ്കരിക്കുന്നില്ല. അപ്പോൾ പ്രശ്നത്തിനുള്ള കാരണം ഭക്തിയാണ്. അന്ന് മാത്രമല്ല ഇന്നും. അതുകൊണ്ടാണ് നിങ്ങൾ ശദ്രക്, മേശക്, അബേദ്നെഗോമാരുടെ സ്പെസിമനായി മാറുന്നത്. നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഒരു ഭക്തനായിരിക്കുമ്പോൾ ഭക്തി തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലെയും ഏറ്റവും വലിയ പ്രശ്നം. എല്ലാവരും പരിഹസിക്കുന്നത് നിങ്ങളുടെ വിശ്വാസത്തെയും നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തെയും മുൻനിർത്തി തന്നെയാണ്, അല്ലേ? നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, നിങ്ങൾ ദൈവസന്നിധിയിൽ ചേർന്ന് നിൽക്കുന്നത്, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് നിങ്ങളുടെ ഇഷ്ടത്തെക്കാൾ അധികം പ്രാധാന്യം കൊടുക്കുന്നത് ലോകത്തിന് ഇഷ്ടപ്പെടുന്നില്ല.
നിങ്ങളുടെ കാര്യം നോക്കി സ്വസ്ഥമായി സമാധാനത്തോടെ ആർക്കും ഉപദ്രവം ഉണ്ടാക്കാതെ ജീവിക്കുന്നത് അതേ ലോകത്തിന് ഇഷ്ടമല്ല. ലോകത്തിനിഷ്ടം അല്പം കൊള്ളരുതായ്മയും കുന്നായ്മയും തക്കിട തരികിട പരിപാടികളും കാണിച്ച് ജീവിച്ചു പോകുന്നവരെയാണ്. അവർക്കൊപ്പം നിൽക്കുവാൻ ആൾ കൂടുതലാണ്. എന്ത് തെറ്റ് സംഭവിച്ചാലും നോക്കിയേ, നിങ്ങൾ ഒരു തെറ്റിനും പോകുന്നില്ല. നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ പോകത്തില്ല, പോകുവാൻ കഴിയത്തില്ല. അങ്ങനെ ഉള്ളപ്പോൾ തന്നെ തെറ്റ് ചെയ്യുന്നവർക്കൊപ്പം നിങ്ങൾക്ക് വിരോധമായി ആൾക്കൂട്ടം ഉണ്ടാകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? കൂടുന്നവരെല്ലാം തെറ്റ് ചെയ്യുന്നവർക്കൊപ്പമാണ്. അത് നിങ്ങൾക്കെതിരെ ആകട്ടെ, ഈ കൂടുന്നവർക്കെതിരെ ആകട്ടെ, അവർക്കുമുണ്ടാകുന്ന വേദനകളെ പോലും മറന്ന് തെറ്റ് ചെയ്യുന്നവർക്കൊപ്പം അവർ ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങളെ ഉപദ്രവിക്കും, നിങ്ങളെ അപമാനിക്കും, നിങ്ങളെ നിന്ദിക്കും. അപ്പോൾ പ്രശ്നത്തിൻ്റെ കാരണം ഭക്തി തന്നെയാണ്. എന്താ പിന്നെ ഭക്തി അങ്ങ് വിട്ടുകളയാവുന്നു? അയ്യോ, അതല്ല കേട്ടോ. അങ്ങനെ വിടാൻ വരട്ടെ, അതിനുള്ള കാരണം അറിഞ്ഞാൽ ഈ ഭക്തി കെട്ടവന്മാർ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് ലോകപ്രകാരം ലോകത്തിൻ്റെ ഇഷ്ടങ്ങൾ നേടിയെടുക്കുവാൻ എന്ത് കൊള്ളരുതായ്മയും എന്ത് കുന്നായ്മയും ചെയ്ത് ജീവിക്കുന്നവർ എന്തുകൊണ്ട് ഭക്തരായിരിക്കുന്ന നിങ്ങൾക്ക് വിരോധമായി നിൽക്കുന്നു? ആ കാരണമറിഞ്ഞാൽ പിന്നെ വിട്ടുപോകത്തില്ല. കാരണം ഇവിടെ തന്നെ വളരെ വ്യക്തമായി കാണുവാൻ കഴിയും. അതേ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 15-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ഈ ഭക്തന്മാരായ ശദ്രക്, മേശക്, അബേദ്നെഗോ എന്നിവരുടെ മുഖം അഴകുള്ളതും മാംസപുഷ്ടിയുള്ളതുമായിരുന്നു. രാജകീയ ഭോജനം കഴിക്കുന്ന, രാജകൊട്ടാരത്തിൽ വസിക്കുന്ന, രാജാവിൻ്റെ ഇഷ്ടം ചെയ്യുന്ന, രാജാവിനെ നമസ്കരിക്കുന്നവരെക്കാൾ അധികം അഴകുള്ളവരും മാംസപുഷ്ടിയുള്ളവരുമായി ഇവർ കാണപ്പെട്ടു. ഈ മുഖത്തിൻ്റെ പുഷ്ടിയുടെ പിന്നിലുള്ള രഹസ്യം എന്താണ്? സന്തോഷമാണ്. ഫേഷ്യൽ ചെയ്ത കാര്യമല്ല കേട്ടോ. നമ്മളാണെങ്കിൽ ഫേഷ്യൽ ചെയ്ത് വെളുപ്പിക്കാമെന്നെങ്കിലും വയ്ക്കാം. അങ്ങനെയല്ല, ഫേഷ്യൽ ചെയ്ത് വെളുപ്പിക്കുന്ന കാര്യമല്ല, മറിച്ച് അകത്തുള്ള സന്തോഷം മുഖത്ത് പ്രസാദമായി വെളിപ്പെട്ട് വരുന്നു. പ്രിയരെ, ലോകത്തിൽ നിന്ന് ലഭിക്കാത്തത് ഭക്തന് ദൈവത്തിലൂടെ ലഭിക്കും. അവൻ്റെ സന്തോഷം, അവൻ്റെ പ്രത്യാശ, ഓരോ പ്രശ്നങ്ങളെ നേരിടുമ്പോഴുള്ള അവൻ്റെ ഉറച്ച തീരുമാനങ്ങൾ, അവൻ്റെ ധൈര്യം. ശത്രുവിന് അസൂയയാണെന്നേ, നിനക്ക് ചുറ്റുമുള്ള അഭക്തന്മാർക്ക് അസൂയയാണ്. വലിയ പ്രശ്നത്തിൻ്റെ കൊടുങ്കാറ്റുകൾ നിന്റെ മേലെ ആഞ്ഞു വീശുമ്പോഴും നീ തകർന്നു പോകാതെ പിടിച്ചു നിൽക്കുന്നത് കണ്ട്, ഉറച്ചു നിൽക്കുന്നത് കണ്ട്, നാളെക്കുറിച്ച് നിനക്ക് പ്രത്യാശ ഉള്ളത് കണ്ട്, നീ ആത്മഹത്യ ചെയ്ത് ഒടുങ്ങിപ്പോകാതിരിക്കുന്നത് കണ്ട് ലോകത്തിന് അസൂയയാണ്. അത് തന്നെയാ കാരണം. അവർക്ക് ആ സന്തോഷമില്ല, ലോകത്തിലുള്ളവൻ ആ സന്തോഷമില്ല. കാരണം നിന്റെ ഉള്ളിൽ ആ സന്തോഷമുണ്ട്, നീ ഭക്തനായിരിക്കുന്നത് കൊണ്ട്. യോഹന്നാൻ സുവിശേഷം 16-ാം അധ്യായം 27-ാമത്തെ വാക്യത്തിൽ ആ സന്തോഷത്തെക്കുറിച്ച് കർത്താവ് യേശു ക്രിസ്തു പറയുന്നു, അതെൻ്റെ സന്തോഷം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ലോകം തരുന്ന സന്തോഷം പോലെയല്ല, ആഹാരത്തിൽ നിന്ന് കിട്ടുന്ന സന്തോഷമല്ല, ലോകത്തിൽ നിന്ന് പലതും പലതും നേടിയെടുത്ത് ലോകമനുഷ്യരെ പോലെ നാം ആർജിച്ചെടുക്കുന്ന സന്തോഷമല്ല. ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും കർത്താവ് യേശു ക്രിസ്തു നമുക്ക് തന്ന സന്തോഷം നമ്മുടെ മുഖത്തെ അഴകുള്ളതാക്കി നിർത്തും. കരയുന്നവരുടെ മധ്യത്തിലും പ്രത്യാശ ഉള്ളവരാക്കി നമ്മെ നിർത്തും. ഇവൻ മരണ വീട്ടിൽ പോലും ഭക്തന് പ്രത്യാശയുണ്ട്. ഓ thank God. അവൻ്റെ ഉള്ളിൽ കർത്താവ് ആ സന്തോഷത്തെ നൽകിയിരിക്കുന്നു. അതിനെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം 14-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ ദൈവരാജ്യമെന്ന അനുഭവമായി വിവരിച്ചിരിക്കുന്നത്, ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷവും നീതിയും അത്രേ. ദൈവത്തിൻ്റെ രാജ്യം, ആ രാജ്യത്തിനകത്തെ പ്രജകളാണ് നമ്മളെങ്കിൽ അവിടെ ഭക്ഷണത്തിനും ലോകപ്രകാരമുള്ള ഒന്നിനും തരുവാൻ കഴിയാത്ത സന്തോഷം നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. പ്രിയരെ നോക്കിയേ, ലോകം അത് തരത്തില്ല. അത് നേടിയെടുക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് ചുറ്റും നിന്ന് നിങ്ങളെ ഉപദ്രവിക്കുന്നവർ വല്ലാതെ പെടാപ്പാട് പെടുന്നുണ്ട്. ജോലി സ്ഥലത്ത് നിന്ന് സന്തോഷം നേടിയെടുക്കുവാൻ, കുടുംബത്തിൽ നിന്ന് സന്തോഷം നേടിയെടുക്കുവാൻ, ഒപ്പമുള്ളവരിൽ നിന്ന് സന്തോഷം നേടിയെടുക്കുവാൻ കഴിയുന്നില്ല. അവർക്ക് കഴിയുന്നില്ല, അവർക്ക് കിട്ടുന്നില്ല. അവർ ശ്രമിച്ചിട്ടും ആ സന്തോഷം അവർക്ക് കിട്ടുന്നില്ല, അഥവാ ലോകം അതവർക്ക് കൊടുക്കുന്നില്ല. എന്നാൽ നിങ്ങൾ ശ്രമിക്കാതെ തന്നെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ആ സന്തോഷം പുറത്തു വരുന്നു. അതേ ഭക്തനായിരിക്കുന്നത് കൊണ്ട് നിങ്ങളിലൊരു സന്തോഷമുണ്ട്. ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിൽ തളർന്നു പോകാതെ നിർത്തുന്ന സന്തോഷം. അതേ പ്രിയരെ, ആ സന്തോഷത്തിന് നാം കൊടുക്കേണ്ടി വരുന്ന വിലയാണ് ഈ പ്രശ്നങ്ങൾക്കൊപ്പമുള്ള നമ്മുടെ ജീവിതം. അപ്പോ അസൂയ തോന്നുന്നു ലോകത്തിലുള്ളവർക്ക് നമ്മുടെ സന്തോഷവും നമ്മുടെ പ്രത്യാശയും കണ്ടിട്ട്, ഈ ഭക്തന്മാരുടെ സന്തോഷവും പ്രത്യാശയും കണ്ടിട്ട് ഒപ്പമുള്ളവർക്കൊക്കെ അസൂയയായി. അതുകൊണ്ടാ ആ അസൂയ തിരിച്ചറിയുന്നവരാ പിശാചിനെ നോക്കി പറയുന്ന, പോ പന്ന പിശാചെ, നിന്റെ ഒരു പരിപാടിയും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട, അതൊന്നും ഈ അടിച്ചതിനകത്ത് നടക്കത്തില്ല. എന്നിട്ടും നമ്മൾ ചിന്തിച്ചു തുടങ്ങി വീണു പോകുന്നു. എങ്ങനെ വീണു പോകുന്നു നോക്കിയേ, ഭക്തന്മാർ പ്രശ്നത്തിലാണ്. ആ പ്രശ്നത്തിൻ്റെ അളവ് വർദ്ധിക്കുകയാണ്. നാം വീണു പോകുന്ന അളവിൽ ചിന്തയ്ക്കായി വായിച്ച വാക്യത്തിൽ പറയുന്നു, ചൂള പതിവായി ചൂട് പിടിപ്പിക്കുന്നതിലും 7 മടങ്ങ് തീ കത്തിച്ചു. അയ്യോ, പ്രശ്നം അധികരിക്കുക. വീണു പോകുന്നത് എന്തുകൊണ്ടാണ്? പ്രശ്നത്തിൽ അറിയാം, പിടിച്ചു നിൽക്കുന്നുണ്ട്, ബൈബിൾ വായിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, മെസ്സേജുകൾ കേൾക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രൈസർ ഫാമിലിയിലൂടെ നിങ്ങൾ കേൾക്കുന്ന Praphaatha Manna എന്ന വചന സന്ദേശത്തിൻ്റെ ഉദ്ദേശം തന്നെ, ദൈവത്തിൻ്റെ ഉദ്ദേശം തന്നെ, നിങ്ങളത് കേൾക്കുമ്പോഴുള്ളത് നിങ്ങൾ ഉറച്ചു നിൽക്കണം. എന്തിന്? ദൈവം നിങ്ങൾക്ക് മുമ്പിൽ ചെയ്യുന്ന പ്രവൃത്തികളെ അനുഭവിക്കുവാൻ വേണ്ടി. ലോകത്തിൽ നിന്ന് പലരും പലതും കേൾക്കുന്നുണ്ട്, പലരും ഓടുന്നുണ്ട് കണ്ടം വഴി. ഇനി വയ്യേ, മുമ്പിൽ ദൈവം ഒരുക്കുന്ന ആ ദൈവിക വിടുതലുകൾ അനുഭവിക്കുവാൻ കഴിയാത്ത വിധത്തിൽ. അപ്പോൾ മെസ്സേജുകൾ കേൾക്കുന്നുണ്ട്, ഉറച്ചു നിൽക്കുന്നുണ്ട്, പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നുണ്ട്. എങ്കിലും പ്രശ്നം അധികരിച്ച് അധികരിച്ച് വരുമ്പോൾ, പ്രശ്നത്തിന് മേൽ പ്രശ്നം കടന്നു വരുമ്പോൾ ഭക്തന്മാർ വീണുപോകും. അതേ അവിധത്തിൽ വീണവരായി ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന പലരുമായിരിക്കുന്നു. ജോലി സ്ഥലത്ത് വലിയ പ്രശ്നമാണ്, ഞെരുക്കമാണ്. അവിടെ സാമ്പത്തിക ബാധ്യത, എൻ്റെ പേഴ്സിൽ സാമ്പത്തിക ബാധ്യത, എൻ്റെ വീട്ടിനകത്ത് സാമ്പത്തിക ബാധ്യത, അല്ലേ? എങ്കിലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും പിടിച്ചേക്കാം. ഈ കഷ്ടതയാണല്ലോ എല്ലാവരും അനുഭവിക്കുന്നു. പെട്ടെന്ന് ഒരറിയിപ്പ് വരുന്നു, അടുത്ത മാസം ജോലി നഷ്ടപ്പെടും. അനേകരുടെ ജോലി നഷ്ടപ്പെട്ടു പോയി. അയ്യോ, ശ്വാസം നിലച്ചു പോകുന്നത് പോലെ. ഒന്നാമതേ പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല. കിട്ടുന്നതും കടം വാങ്ങിയതും കൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. കൊടുത്തു തീർക്കുവാൻ കഴിയുമെന്ന ഉറപ്പിൽ വാങ്ങുന്നത് ഈ ജോലിയെ മുൻനിർത്തിയ ആ ഉറപ്പ് നഷ്ടപ്പെടുവാൻ പോകുന്നു. അയ്യോ, വീണു പോകും, സ്വാഭാവികമാണ്. വീട്ടിനകത്ത് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും ശരിയാകും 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 എന്ന് വെച്ച് കണ്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നതാ. ഇന്നിതാ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇനി എന്നെ വേണ്ട എന്ന് എൻ്റെ ഭർത്താവ് പറയുന്നു, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ പറയുന്നു, എൻ്റെ ബന്ധുക്കൾ പറയുന്നു, എൻ്റെ ഭാര്യ പറയുന്നു, ഭാര്യയുടെ വീട്ടുകാർ പറയുന്നു, എന്നെ അവർക്ക് വേണ്ട. അയ്യോ, എങ്ങനെ പിടിച്ചു നിൽക്കുവാൻ കഴിയും? ദൈവദാസനെ, ഇന്നലെ വരെ ശരിയാകുമെന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇന്നെൻ്റെ സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു പോയി. മക്കൾ ശരിയാവും, ഒരു പ്രായം കഴിയുമ്പോൾ അവർ നേരെയാകും, ഞങ്ങളെ സ്നേഹിക്കും, നേരാം വണ്ണം വളരും, പഠിക്കും, അവർ പലതുമാകും, ഞങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ അപ്പുറമായി അവർ പലതുമാകും. പ്രതീക്ഷ ഉണ്ടായിരുന്നു. അവർ പ്രശ്നത്തിലാകുമ്പോൾ ഞങ്ങൾ പ്രതീക്ഷയോടെ പ്രാർത്ഥിച്ചു. ആ പ്രശ്നത്തിൻ്റെ കഷ്ടം ഞങ്ങൾ അനുഭവിക്കുവാൻ തയ്യാറാകാതെ പോ പന്ന പിശാചേ എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പക്ഷേ ഇപ്പോഴിതാ അവർ അധംപതിച്ചു പോയിരിക്കുന്നു, ആകാത്ത കൂട്ടുകെട്ടുകളിൽ വീഴുന്നു പോയിരിക്കുന്നു, മദ്യവും ദുശീലങ്ങളും അവരെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നു. അയ്യോ, ഇനി എങ്ങനെ എനിക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയും? എൻ്റെ കുഞ്ഞ് കടന്നു വരുന്ന കോലം കണ്ടാൽ വേദനയാ. വളരെ ആഗ്രഹിച്ചു തുടങ്ങിയതാ പലതും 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 നിങ്ങളുടെ നന്മയായി മാറുവാൻ, സന്തോഷമായി മാറുവാൻ. പക്ഷേ പ്രശ്നങ്ങൾ അടിക്കടി കടന്നു വന്നപ്പോൾ പ്രത്യാശ ഉണ്ടായിരുന്നു, ദൈവം പ്രവർത്തിക്കും. വചനം പറയുന്നത് പോലെ ദൈവത്തിന്റെ സമയത്തിനായി കാത്തിരുന്നു. എന്നാൽ കാത്തിരിക്കുവാൻ പോലും കഴിയാത്ത വിധത്തിൽ പ്രശ്നങ്ങൾ അധികരിച്ചു കൊണ്ടേയിരിക്കുന്നു. കടം കയറി മുടിഞ്ഞു, പലിശക്കാരുടെ ശല്യം, ജപ്തി നോട്ടീസ്, അയ്യയ്യോ തീർന്നു, സകലതും തീർന്നു. നന്മയായി തീരുവാൻ വേണ്ടി ഞാൻ പലതും ചെയ്തു, അതിതാ നഷ്ടപ്പെട്ടു പോകുന്നു, ഒപ്പമുണ്ടായിരുന്നതും കൊണ്ടുപോകുന്നു. പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഈ രോഗത്തിൽ നിന്ന് എനിക്ക് പുറത്തു വരുവാൻ കഴിയും, പിന്നെയും ജോലിക്ക് പോകുവാൻ കഴിയും, എൻ്റെ മക്കൾക്ക് എൻ്റെ കുടുംബത്തിന് വേണ്ടത് നൽകുവാൻ കഴിയും. എന്നാൽ ഇതാ രോഗത്തിന് മേൽ രോഗം, ഓരോ ഓരോ അവയവങ്ങളായി രോഗം തകർത്തുകൊണ്ടേയിരിക്കുന്നു. അയ്യോ, ഇയ്യോബിനെ പോലെ നിലവിളിക്കുന്ന ചിലർ, കരയുന്ന ചിലർ, ഇനി വയ്യ, പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല, സകല പ്രതീക്ഷകളും അസ്തമിച്ചിരിക്കുന്നു. പ്രശ്നത്തിന് മേൽ പ്രശ്നം, എങ്ങനെ വീണു പോകാതിരിക്കും? ചിന്തിച്ചു പോയിട്ടില്ലേ, ഈ ദൈവം എന്തൊരു ക്രൂരനാണ്, ഇത്രമാത്രം പരീക്ഷ ഞാൻ സഹിച്ചു, എന്നിട്ടും പരീക്ഷയോടുകൂടെ പോക്ക് വഴിയുമുണ്ടെന്ന് പഠിപ്പിച്ച അതേ ദൈവം തന്നെ എന്നെ കൈവിട്ട് ഒരു പോക്കടിയുമില്ലാത്തവനായി ഇല്ലാത്തവളായി ഞാനിതാ മാറിയിരിക്കുന്നു. ഒരു വഴിയും എനിക്ക് മുമ്പിലില്ല. ക്രൂരനല്ലേ? ആണോ ആ ചൂള ജീവിതത്തിൽ കടന്നു വന്നത്? ദൈവം മാറിയിരുന്ന് കൈകൊട്ടി ചിരിക്കുകയാണെന്നാണോ? നോക്കിയേ, ആ ചൂള 7 മടങ്ങ് അധികരിച്ച് തീ കത്തിയത് കൊണ്ട് ഒന്നാമതായി കൽപ്പന കൊടുത്തവൻ തന്നെ ഭ്രമിച്ചു പോയി. 19-ാമത്തെ വാക്യത്തിൽ നാം വായിച്ചതെന്താ? രാജാവിന് കോപം മുഴുത്തു. ഓ സ്തോത്രം. ഈ പിള്ളേരുടെ നേരെ രാജാവിന് കോപം മുഴുത്തു. ചിലർക്കൊക്കെ കോപം മുഴുത്തിരിക്കുക നിങ്ങൾക്ക് നേരെ തന്നെ. സഹോദരൻ, ആ ജോലി സ്ഥലത്ത് നിനക്ക് നേരെ, നിന്റെ ബോസിന്, നിന്റെ സ്ഥാപനത്തിന് കോപം മുഴുത്തിരിക്കുക, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ചിലർ മുഖാന്തരം. സഹോദരി, നിന്റെ ഭർത്താവിന്, നിന്റെ ഭാര്യയ്ക്ക്, നിന്റെ ബന്ധുക്കൾക്ക് നിനക്ക് വിരോധമായി കോപം മുഴുത്തിരിക്കുക. പലരും പറഞ്ഞ് പറഞ്ഞ്, ഓ സ്തോത്രം, അതേ മക്കൾക്ക് നിന്നോട് കോപം മുഴുത്തിരിക്കുക. അവ്വിധത്തിൽ കോപം മുഴുത്തവർ നീ കരയണമെന്ന് വിചാരിച്ച് ചെയ്യുന്ന പലതും സ്തോത്രം. ആ കോപം മുഴുത്തവനെ കുറിച്ച് തന്നെ തുടർന്ന് വായിക്കുമ്പോൾ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, അവൻ ഭ്രമിച്ചു പോയി. യെസ്, ശരിയായ തർജ്ജമ, പേടിച്ചു പോയി. കോപിച്ചവൻ പേടിച്ചു പോയി. യേശുവിൻ നാമത്തിൽ ദൂത സഹോദര, നിനക്ക് വിരോധമായി കോപിക്കുന്നവൻ പേടിക്കുവാൻ പോകുക. ഓ സ്തോത്രം. എന്തിനാ ഈ അധികരിച്ച പ്രശ്നം വന്നതെന്ന് ചോദിച്ചില്ലേ? ചോദ്യത്തിനുള്ള ഉത്തരമാ. ആ ഉത്തരവിട്ടവൻ, നിന്നെ പുറത്താക്കുവാൻ പദ്ധതി ഒരുക്കിയവൻ പേടിക്കുവാൻ പോകുക. സഹോദരി പേടിക്കുവാൻ പോകുക. നിന്നെ പുറത്താക്കുമെന്ന്, നിന്നെ വേണ്ട എന്ന് പറഞ്ഞവർ, പറയുവാൻ ഇടയാക്കിയവർ പേടിക്കുവാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നിങ്ങളുടെ തലമുറകൾക്ക് വിരോധമായി വെല്ലുവിളിക്കുന്ന ശത്രു പേടിക്കുവാൻ പോകുക. ആമേൻ. പേടിപ്പിച്ചവനെ പേടിപ്പിക്കുമാറാക്കുന്ന ദൈവം. ഓ സ്തോത്രം. ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരു ചിന്ത വരും, ദൈവദാസൻ ഇത് പഴയ നിയമമല്ലേ, എനിക്കങ്ങ് ഡൈജസ്റ്റ് ആവുന്നില്ലല്ലോ, വലിയ പാടാ. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 2-ാം അധ്യായം 1 മുതൽ താഴേക്ക് വായിച്ചു വരുമ്പോൾ ഭയന്ന് ഒളിച്ച് മർക്കോസിന്റെ മാളിക മുറിയിലായിരിക്കുന്ന ശിഷ്യന്മാർ ഉൾപ്പെടെയുള്ള 120 പേരുടെ കൂട്ടം മരണഭയം മുൻപിൽ. നിങ്ങൾ പലരുടെയും കണ്ണുകളിൽ അത് ഈ പകലിൽ കാണുവാൻ കഴിയുന്നുണ്ട്. മരണഭയം. 43-ാമത്തെ വാക്യത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ മരണഭയത്തിലായിരുന്നവരെ കണ്ട് അവരെ പേടിപ്പിച്ചു കൊണ്ടിരുന്നവർ പേടിക്കുവാനായി തുടങ്ങി. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും സർവശക്തനായ ദൈവത്തെ ആരാധിക്കുന്ന ഭക്ത വിശ്വാസിയെ, നിന്നെ പേടിപ്പിക്കുന്ന നിന്റെ ശത്രുവിനെ പേടിപ്പിക്കുവാൻ കഴിവുള്ളവനാണ് എൻ്റെ ദൈവം. പഴയ നിയമത്തിൽ അവൻ ആയുധം വെച്ച് പണി നിർത്തിയില്ല, പുതിയ നിയമത്തിലും അവൻ ദൈവം തന്നെയാണ്. പലർക്കും അറിയത്തില്ല. പലരും വിചാരിക്കുന്നത് പുതിയ നിയമം എത്തിയപ്പോൾ ദൈവം, അയ്യോ ഞാനിനി പറയുന്നില്ല. ആമേൻ. ചൂള 7 മടങ്ങ് അധികരിച്ചതുകൊണ്ട് അധികരിക്കുവാൻ ഉത്തരവിട്ടവർ ഭ്രമിച്ചുപോയി. തീർന്നില്ല. 3-ാം അധ്യായം 22-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ശത്രുക്കൾ നശിച്ചു പോവുക. ആരാണോ കെട്ടി വരിഞ്ഞ് ഇവരെ തീച്ചൂളയിൽ കൊണ്ടുവരുവാൻ വേണ്ടി ചുമന്നുകൊണ്ടുവന്നത്, ആ രാജ്യത്തെ ഏറ്റവും കരുത്തുറ്റ മല്ലന്മാർ, അവർ തീയിൽ നശിച്ചു പോയി. നിങ്ങളെ ബന്ധിച്ച് കൊണ്ടു നടക്കുന്നവർ, ഇന്ന് പ്രശ്നത്തിനകത്ത് നിങ്ങളാകുവാൻ ഇടയാക്കിയവർ ആ തീയിൽ അവരൊരുക്കുന്ന പ്രശ്നത്തിൽ നശിച്ചു പോകും. അതേ നിങ്ങൾക്ക് വിരോധമായി ശത്രു ഒരുക്കുന്ന കുഴി അവനുള്ളതാ. യെസ്, ആ കുഴിയിൽ നീ കിടക്കത്തില്ല. സഹോദര സഹോദരി, മാതാവേ പിതാവേ കുഞ്ഞേ കേൾക്ക്, ശത്രു നിനക്ക് വിരോധമായി വെട്ടുന്ന കുഴിയിൽ നീ കിടക്കത്തില്ല, അവൻ തന്നെ കിടക്കും യേശുവിൻ നാമത്തിൽ. ഇതിൻ്റെ അർത്ഥം അല്പം വലുതാ, ഇരുന്ന് ധ്യാനിക്ക്, നിന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കും. ഓ സ്തോത്രം. ഇതൊരു പൊതു മീഡിയമായോണ്ട് ഞാൻ അതിൻ്റെ ആഴത്തിലേക്ക് പോകുന്നില്ല. ചിലർ കുഴിക്കുന്ന കുഴി അവർക്ക് തന്നെ കാരണമായി മാറുവാൻ പോകുക. Thank God. 3-ാമത്തെ 25-ാമത്തെ വാക്യത്തിലേക്ക് വന്നേ. അവിടെ പ്രശ്നത്തിലായിരിക്കുന്ന തീച്ചൂളയിൽ, തീ അധികരിച്ച തീച്ചൂളയിൽ വീണ ഭക്തന്മാർക്കൊപ്പം രാജാവും രാജ്യത്തിലുള്ളവരും കൽപ്പന പുറപ്പെടുവിച്ചവനും കൽപ്പന പുറപ്പെടുവിക്കുവാൻ കാരണമായവരും ഇവരുടെ ജീവിതം എന്തായിത്തീരുമെന്ന് അറിയുവാൻ നോക്കിക്കാത്തിരുന്നവരും ദൈവത്തെ കാണുക. ആമേൻ. നീ കാണാതെ വിശ്വസിച്ച്, നീ കാണാതെ ഫോളോ ചെയ്ത നിന്റെ ദൈവത്തെ നീയും കാണും, ആ ശത്രുവും കാണും, ശത്രുവിൻ്റെ പിന്നിൽ നിന്ന് തൂണ്ടി വിടുന്നവരും കാണും, കലക്കമുണ്ടാക്കുന്നവനും കാണും, കലഹമുണ്ടാക്കുന്നവനും കാണും. അതേ നിന്റെ ദൈവത്തെ കാണുവാൻ പോകുക. യേശുവിൻ നാമത്തിൽ നിനക്കൊരു ദൈവമുണ്ടെന്ന് ഈ ശോധന തെളിയിക്കുവാൻ പോകുക. ഈ പരീക്ഷ നിനക്കൊരു ദൈവമുണ്ടെന്ന്, ഓ സ്തോത്രം, നിനക്ക് ചുറ്റുമുള്ളവരുടെ മുമ്പിൽ തെളിയിക്കുവാൻ പോകുക. സന്തോഷത്തിൽ കൂടെയുള്ള ദൈവത്തെ അല്ല. ഇന്ന് ഈ ലോകത്തിൽ അനേക ദൈവങ്ങളുണ്ട്. സന്തോഷമുള്ളപ്പോൾ, ജനത്തിന് സന്തോഷമുള്ളപ്പോൾ, ആഘോഷിക്കുവാൻ സമയമുള്ളപ്പോൾ, ആഘോഷങ്ങൾ ഉണ്ടാക്കുവാൻ പണമുള്ളപ്പോൾ അവരുടെ തോളിൽ കയറിയിരുന്ന് ഹയ്യട ഹയ്യട എന്ന് പറഞ്ഞ് ഒതുങ്ങിപ്പോകുന്ന ദൈവങ്ങൾ ഇന്ന് ലോകത്തിൽ അനേകമുണ്ട്. എന്നാൽ അവരുടെ കഷ്ടതയിൽ, അവരുടെ കണ്ണുനീരിൽ അയ്യോ ആ ദൈവങ്ങൾ ഏതെങ്കിലും ക്ഷേത്രങ്ങൾക്കകത്ത് പോയി ഒളിക്കും. എന്നാൽ നമുക്കൊരു ദൈവമുണ്ട്. ആ ദൈവം തന്നെ തന്നെ ഇങ്ങനെ പറയുന്നു, യാക്കോബേ, 43-ാം അധ്യായം 1-ാമത്തെ വാക്യം, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ തന്നെ, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. രണ്ടിലേക്ക് എത്തുമ്പോ വാക്യം രണ്ടിലാണ്, നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്റെ തോളിലിരിക്കുമെന്നല്ല, ഞാൻ നിന്നോട് കൂടിയിരിക്കും. നീ വെള്ളത്തിൽ മുങ്ങിപ്പോകത്തില്ല. അർത്ഥം അവൻ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും യേശുവിൻ നാമത്തിൽ. അതേ സഹോദര, നീ വെള്ളത്തിലൂടെ പോകുമ്പോൾ നീ മുങ്ങിപ്പോകാതെ, നീ തീയിലൂടെ പോകുമ്പോൾ നീ വെന്തു പോകാതെ നിന്നെ ഉള്ളം കരങ്ങളിൽ വഹിക്കുന്ന ഒരു ദൈവം നിന്റെ സന്തോഷത്തിന്റെ കാലത്തല്ല, നിന്റെ സന്താപത്തിന്റെ, നിന്റെ കഷ്ടത്തിന്റെ, നിന്റെ ദുഃഖത്തിന്റെ കാലത്ത് അവൻ നിന്നോട് കൂടിയിരിക്കും യേശുവിൻ നാമത്തിൽ. അതേ പ്രിയരെ, അവൻ നിങ്ങളോട് കൂടിയിരിക്കും. ആ ദൈവത്തെ നീ കാണുവാൻ പോകുക. നിനക്കങ്ങനെ ഒരു ദൈവമുണ്ടെന്ന് ദേശം അറിയുവാൻ പോകുക. ആ ജോലി സ്ഥലത്തുള്ളവർ അറിയുവാൻ പോകുക, ആ കോടതിക്കകത്ത് അറിയുവാൻ പോവുക, അതേ ആ കുടുംബ കോടതിക്കകത്ത് അറിയുവാൻ പോകുക. നിന്നെ കടക്കാരനാക്കി മുദ്രകുത്തി നാണം കെടുത്തുന്ന നിന്റെ ശത്രു അത് അറിയുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. കുഞ്ഞേ, ആ സ്കൂളിനകത്ത് നിനക്ക് വിരോധമായി ഗൂഢാലോചന ഒതുക്കുന്ന, നിനക്ക് വിരോധമായി ഗൂഢാലോചന ഒരുക്കുന്ന ആ ശത്രുക്കളുടെ കൂട്ടം അതറിയുവാൻ പോവുക. ഓ സ്തോത്രം. സന്തോഷത്തിൽ എല്ലാവരും കൂടെ കാണുമെന്നേ. ആരും കൂടെ കാണാത്തപ്പോൾ നിനക്കൊപ്പമുള്ള ഒരു ദൈവം, ആ ദൈവത്തെ നീ കാണുവാൻ പോകുക. കാണണ്ടേ? അയ്യോ, ഇങ്ങനെ ഒരു ദൈവം ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ ആഗ്രഹിച്ചിട്ടില്ലേ? ആ വാതിൽക്കലാ നിൽക്കുന്നേ. ഈ കഷ്ടതയുടെ മധ്യത്തിൽ, ഈ പ്രതിസന്ധിയുടെ മധ്യത്തിൽ ആ ദൈവത്തെ നീ കാണുവാൻ പോകുക. എത്ര വലിയ ഭാഗ്യം. ഓ, പത്മോസിൽ യോഹന്നാൻ കണ്ടതുപോലെ പത്മോസ്, അയ്യോ ശത്രു പറയും അവനെ ഒതുക്കാനാണെന്ന്. ആ പന്ന ശത്രുവിന് അറിയത്തില്ലെന്നേ, ദൈവം നിന്റെ അടുത്ത് ഇറങ്ങി വരാൻ പോവുക.
ആമേൻ, thank God. എന്നിട്ടും ഇതിനൊരു പൂർത്തീകരണം വരുന്നില്ലല്ലോ. അപ്പോൾ ഒരു ഭക്തനായി ദൈവത്തെ സേവിച്ചത് കൊണ്ട് ഞാൻ അനുഭവിച്ച കഷ്ടതകളും നിന്ദയും ദുഃഖവും ഇതിനൊക്കെ എവിടെയാ പരിഹാരം? ദൈവത്തെ കാണുന്നു, ശരിയാണ്. ശത്രുക്കൾ വീണു പോകുന്നു, ശരിയാണ്. പക്ഷേ എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലേ? എന്നും ഞാനൊരു ഭക്തനായതുകൊണ്ട് കഷ്ടത അനുഭവിച്ച് ജീവിക്കണമോ? ജീവിക്കണമോ? അല്ലെന്നേ. നോക്കിയേ, 3-ാം അധ്യായം 30-ാമത്തെ വാക്യം എഴുതി ആ അധ്യായം അവസാനിപ്പിക്കുകയാണ് എഴുത്തുകാരൻ. എന്താണ്? രാജാവ് ഭക്തന്മാരായ ശദ്രക്കിനും മേശക്കിനും അബേദ്നെഗോവിനും സ്ഥാനമാനങ്ങൾ നൽകി അവിടെ അവരെ ആദരിക്കുകയാണ്. ഒരു വലിയ കൂട്ടമുണ്ട്. ശ്രദ്ധിക്കുക, കൽപ്പന പുറപ്പെടുവിച്ചത് ഒരാളാണ്, അതിന് തൂണ്ടിവിട്ടത് കുറച്ചു പേരാണ്. ഇവരെന്തായി തീരുമെന്ന് അറിയുവാൻ വേണ്ടി നോക്കിയിരുന്ന വലിയൊരു കൂട്ടം ചുറ്റുപാടും. അവർ എല്ലാവരും അറിയുവാൻ പോകുകയാണ്, ഇവർക്കൊരു ദൈവമുണ്ട്. യെസ്, നീ കഷ്ടത സഹിച്ചതും നീ നിന്ദ സഹിച്ചതും നീ അപമാനം സഹിച്ചതും നിന്റെ ഭോഷത്വം കൊണ്ടല്ല, നിന്റെ മൂഢത്വം കൊണ്ടല്ല, നിന്റെ അറിവില്ലായ്മ കൊണ്ടല്ല, നിന്റെ ബുദ്ധിശൂന്യത കൊണ്ടല്ല. അതേ, നിനക്കൊരു ദൈവമുണ്ടത് നിനക്കൊപ്പമുള്ളവർ അറിയുവാൻ പോകുക. സഹോദര സഹോദരി, മാതാവേ പിതാവേ കുഞ്ഞേ, നിങ്ങൾക്കൊരു ദൈവമുണ്ട്. ആ കഷ്ടതയെ അനുഗ്രഹമാക്കി നന്മയാക്കി മാറ്റുന്ന ഒരു ദൈവം. അതേ, ഭക്തനെന്ന് നീ പറയപ്പെട്ടപ്പോൾ നിന്നെ അനുഭവിച്ച ഇന്നലകളുണ്ടെങ്കിൽ, വിശ്വാസിയായിരുന്നത് കൊണ്ട് കരയേണ്ടി വന്ന ഇന്നലകളുണ്ടെങ്കിൽ തിരിച്ചറിയ, നിങ്ങൾ ആ വിശ്വാസ മുഖാന്തരം മാനിക്കപ്പെടുവാൻ പോകുക. ഒത്തിരി പേർ പറയുവാൻ പോകുക, മാതാവേ പിതാവേ, നിങ്ങളോട് ചേർന്ന് നിന്ന് നിങ്ങളുടെ മക്കൾ പറയുവാൻ പോകുക, എൻ്റെ അമ്മയുടെ ദൈവത്തെ എനിക്ക് മതി, എൻ്റെ അപ്പൻ്റെ ദൈവത്തെ എനിക്ക് മതി. യേശുവിൻ നാമത്തിൽ നീ കാത്തിരിക്കുന്ന വാക്കുകളതാ, അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. നിന്റെ ജോലി സ്ഥലത്ത് അനേകർ പറയുക, ഈ ദൈവത്തെ എനിക്ക് മതി. ഓ സ്തോത്രം. അതിന് തക്കവണ്ണം അവൻ നിന്നെ ഉയർത്തും, ആ ജോലി സ്ഥലത്ത് ഉയർത്തും. ഈ കഷ്ടത നിന്റെ തകർച്ചയ്ക്കല്ല, ഉയർച്ചയ്ക്കാ. ഓ ആമേൻ. നീ ദൈവത്തിന്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചത് ജീവിതകാലം മുഴുവൻ അത് പ്രതിയായി നിന്ന സഹിച്ച് നിരാശ സഹിച്ചായിരിക്കുവാനല്ല, നീ മാനിക്കപ്പെടുവാനാ. നിന്റെ വിശ്വാസം അതൊരു മഹത്വമായി മാറുവാൻ പോകുക, അതൊരു മാന്യതയായി മാറുവാൻ പോകുക. അനേകർ നിന്റെ അടുക്കലേക്ക് വരുവാൻ തക്കവണ്ണം. നിന്നയായിരുന്നു ഞങ്ങൾക്കും വിശ്വാസം. ജോലി വിട്ട് ഇനി ഒന്നും വേണ്ട, എൻ്റെ ദൈവം മതിയെന്ന് ഇറങ്ങി തിരിച്ചപ്പോൾ ഞങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ അതിൻ്റെ കാരണം. ലോകത്തിന് തരുവാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞ ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾക്ക് തന്ന ദൈവത്തിൻ്റെ പിന്നാലെ അല്ലാതെ മറ്റെന്തിനു പിന്നാലെ പോകണമെന്ന് ചിന്തിച്ച് ഞങ്ങൾ ഇറങ്ങി തിരിച്ചു. ലോകത്തിന് മനസ്സിലായില്ല. നിന്ന പരിഹാസം, ഉപദ്രവം, ആട്ടി ഓടിക്കലുകൾ, ഇവൻ ഇപ്പോൾ തകർന്നു വീഴും, ഇവൻ ഇതോടെ ഇല്ലാതായിത്തീരും. അയ്യയ്യോ, പറഞ്ഞവരും ചിരിച്ചവരും പരിഹസിച്ചവരും ഇന്ന് ഞങ്ങൾക്കൊരു ദൈവമുണ്ടെന്നും ആ ദൈവത്തെ ഞങ്ങൾക്കും വേണമെന്ന് പറയുമ്പോൾ അതേ ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈ കഷ്ടത അത് അവസാനം വരെ ഉള്ളതല്ല. വിശ്വാസത്തിന്റെ പേരിൽ, ഭക്തിയുടെ പേരിൽ നീ കേൾക്കേണ്ടി വരുന്ന അപമാനവും കഷ്ടതയും നിന്ദയും അവസാനം വരെ ഉള്ളതല്ല, അത് മാന്യതയായി മാറും. നിന്റെ വിശ്വാസത്തെ മാന്യതയാക്കി തീർക്കുന്ന ഒരു ദൈവം. ആമേൻ. അപ്പോ തീച്ചൂള ഏറിക്കോട്ടെ. ഗ്ലോറി ഹല്ലേലൂയ പറഞ്ഞ് നമുക്ക് welcome ചെയ്യാം. Welcome, welcome എന്റെ ശത്രുക്കളെ തീച്ചൂളയുമായി ആളി കത്തിക്കുവാൻ പെട്രോളും പന്തവും ഒക്കെ ആയിട്ട് കടന്നു വരിക. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും എന്ത് ചെയ്യും? ഈ മെസ്സേജ് നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നെങ്കിൽ മടിക്കാതെ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാമെന്നേ. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യും. ഒരു ആരാധനയുടെ അനുഭവമുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് സമ്മാനിക്കുവാൻ പ്രൈസർ ഫാമിലിക്ക് കഴിയും. ഒത്തിരി പേരുടെ ജീവിതത്തിൽ അതവർക്ക് സമ്മാനിക്കുവാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. രാവിലെ വചനത്തോടെ നമ്മൾ തുടങ്ങുന്നു. തുടർന്ന് നമുക്ക് മുൻപോട്ട് പോകുവാൻ ഊർജ്ജം നൽകുന്ന ദൈവത്തിൻ്റെ വചനം. വൈകുന്നേരം മധ്യസ്ഥ പ്രാർത്ഥന. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു, ഉറങ്ങുന്നു, അനുഗ്രഹത്തോടെ പിന്നെ ഉണർന്നെഴുന്നേൽക്കുന്നു. ഓരോ ദിവസവും നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത്, ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ ദൈവവചനത്തിൻ്റെ, പ്രാർത്ഥനയുടെ അതേ ആ ആത്മീയ അന്തരീക്ഷം നിലനിർത്തുവാൻ. അപ്പോൾ കോണ്ടാക്ട് ചെയ്തോ, മടിക്കണ്ട. കണ്ടോ, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ ഈ നല്ല പകൽക്കാലം പ്രിയപ്പെട്ടവർക്കൊപ്പമായിരിക്കുവാൻ അടിയനെ ഒരുക്കിയ കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, അങ്ങയുടെ മാറ്റമില്ലാത്ത വചനത്തിനോടൊപ്പം ഈ ദിവസം ഞങ്ങൾ ആരംഭിക്കുന്നു. വചനത്താൽ ഇവർ വിടുതൽ പ്രാപിക്കുന്ന ദിവസമായി മാറട്ടെ. തൊഴിൽ സംബന്ധമായി ഭാരപ്പെടുന്നവർ ഇന്ന് ആ പ്രശ്നങ്ങളിൽ നിന്ന് ഇവർ പുറത്തു വരട്ടെ. ഇവർക്കൊരു ദൈവമുണ്ടെന്നും നിന്ദിച്ചവരും പരിഹസിച്ചവരും വിളിച്ചു പറയുവാൻ തക്കവണ്ണം ആ ജോലി സ്ഥലത്ത് ഇവരെ അങ്ങ് അനുഗ്രഹിക്കണമേ കർത്താവേ. തൊഴിൽ മേഖലയിലുള്ള സകല വെല്ലുവിളികളും മാറട്ടെ, ഉയർച്ച ഉണ്ടാകട്ടെ, ഞെരുക്കങ്ങൾ മാറട്ടെ, നിരാശകൾ മാറട്ടെ, ഇല്ലായ്മകൾ മാറട്ടെ, അഭിവൃദ്ധി ഉണ്ടാകട്ടെ, സമൃദ്ധി ഉണ്ടാകട്ടെ. യേശുവിൻ നാമത്തിൽ സകല ഇല്ലായ്മകൾ മാറിപ്പോകട്ടെ, പുതു വഴികൾ തുറന്നു വരട്ടെ. പ്രതീക്ഷ നഷ്ടപ്പെട്ട് കണ്ണുനീരോടെ ആയിരിക്കുന്നവർക്ക് മുമ്പിൽ യേശുവിൻ നാമത്തിൽ പുതുവഴികൾ തുറന്നു വരട്ടെ. ഓ സ്തോത്രം. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഭാര്യമാരും ഭർത്താക്കന്മാരും സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. പദ്ധതി ഒരുക്കിയ ചിലർ കുടുംബത്തിനകത്ത് നിന്ന് മാറ്റപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. വ്യക്തി ബന്ധങ്ങൾക്കിടയിൽ നിന്ന് മാറ്റപ്പെടട്ടെ. കുടുംബത്തിനകത്ത് കലക്കവും കലഹവും ഉണ്ടാക്കുന്ന വിഷം ചീന്തുന്ന ചില സർപ്പജന്തുക്കൾ യേശുവിൻ നാമത്തിൽ പുറത്തു പോകട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. മത്സര പരീക്ഷകൾ റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ഭാവി ജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ആ തടസ്സം മാറട്ടെ. ഓ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തലമുറകളുടെ ഭാവിക്ക് വിരോധമായുള്ള തടസ്സം യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. നീ വിശ്വാസി ആയതുകൊണ്ട്, നീ ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചതുകൊണ്ട് നല്ലൊരു വിവാഹം മകൾക്ക് നടക്കുന്നില്ല എന്ന് ഭാരപ്പെട്ടായിരിക്കുന്ന മാതാവെ, നിന്നോട് തന്നെ അത് മഹത്വമെന്ന് പറഞ്ഞ് കടന്നു വരുവാൻ പോവുകയാണ് ചിലർ നിന്റെ കുടുംബത്തിലേക്ക്. ഏറ്റവും നല്ലത് അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഭവനങ്ങളുടെ പണികൾ പൂർത്തിയാക്കുവാൻ പ്രാർത്ഥിച്ചാട്ടെ. യേശുവിൻ നാമത്തിൽ പണികൾ പൂർത്തിയാക്കപ്പെടട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ, ഭവനങ്ങൾ വാങ്ങട്ടെ. അഡ്വാൻസ് കൊടുത്തായിരിക്കുന്നവർ വാങ്ങുവാനുള്ള ബാക്കി ക്യാഷ് റെഡിയാകട്ടെ യേശുവിൻ നാമത്തിൽ. കടഭാരങ്ങൾ മാറട്ടെ, കൊടുത്തു തീർക്കുവാൻ വഴികൾ തുറക്കപ്പെടട്ടെ. സകല ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറട്ടെ. ദാരിദ്ര്യം മാറട്ടെ, സമൃദ്ധി ഉണ്ടാകട്ടെ, ക്ഷേമം ഉണ്ടാകട്ടെ. തിന്ന് തൃപ്തി പ്രാപിക്കുന്ന അനുഭവം, സുഖമായി സ്വസ്ഥമായി ഉറങ്ങുന്ന അനുഭവം ഉണ്ടാകട്ടെ. യാത്രകളിൽ കാര്യാദികളിലൊക്കെയും കൂടിരുന്നാട്ടെ കർത്താവേ. അങ്ങ് ഇവരോട് കൂടിരുന്ന് കടന്നു പോകുന്നിടത്തൊക്കെയും തീയുടെ അനുഭവം, വെള്ളത്തിൻ്റെ അനുഭവം അവർക്ക് നന്മയായി മുൻമഴയായി മാറുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. കൊയ്ത്തിനായി ഇവരെ ഒരുക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. വലിയ സാക്ഷ്യത്തിലേക്ക് നടത്തും. രോഗികൾ ഈ പകലിൽ സൗഖ്യമാകും. ബന്ധിതർ പുറത്തു വരും. ബാധകൾ വിട്ടുമാറും യേശുവിൻ നാമത്തിൽ.
പ്രാർത്ഥനയുടെ കൃപയ്ക്കായി തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാളെ നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have A
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.